ശ്രീ ആർഷോ, ഇവിടെ എന്താണ് ഇവിടെ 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 നമുക്കറിയാം, ഇത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാൻ ഡൽഹിയിൽ വർക്ക് ചെയ്ത ഒരാളാണ്, മാധ്യമപ്രവർത്തനം 8 മാസം ആണ്. ഡൽഹിയിലെ ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ പോയി. ചായ കുടിക്കാൻ പോയപ്പോഴത്തേക്ക് എവിടെ നിന്ന് വെച്ചപ്പോൾ കേരളത്തിൽ നിന്നാണ് പറഞ്ഞു. ആ ചായക്കടക്കാരൻ അദ്ദേഹത്തിൻ്റെ ഫോണിലൊരു വീഡിയോ കാണിക്കുകയാണ്, അതായത് രാഹുൽ ഗാന്ധിയുടെ പ്രചരണ വീഡിയോ ആണ്. എന്ന് പറഞ്ഞാൽ കേരളവും പാകിസ്ഥാനും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്നും ഏതോ ഒരു ചുരം, അന്നാ പേര് ഞാൻ വിട്ടുപോയി, വർഷം കുറേതാണ്, ഏതോ ചുരം വഴി പാകിസ്ഥാൻകാർ ഇറങ്ങി വന്ന് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നുള്ളതാണ് ആ വീഡിയോയിൽ പ്രതിപാദിക്കുന്ന വിഷയം. ഞാൻ നേരിൽ കണ്ട ആളാണ്, ആ വീഡിയോ ഞാൻ നേരിൽ കണ്ട ആളാണ്. ആ പാവം ചായക്കടക്കാരൻ ചേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതാണ്, കേരളവും പാകിസ്ഥാനും തമ്മിൽ അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളല്ല, ഇത് ഇവിടുത്തെ വേറെ പാർട്ടിയാണ്. ആ പുള്ളിക്കൊന്നും മനസ്സിലാവാനും പോകുന്നില്ല. അങ്ങനെ പ്രചണ്ഡമായ പ്രചരണം നടത്തിയപ്പോൾ ലീഗിൻ്റെ കൊടി ഉയർത്തിയേ മതിയാകൂ എന്ന് CPM വാശി പിടിക്കുന്നത് ശരിയാണോ ശ്രീ ആർഷോ?
ഇതിനകത്ത് പറയാം, കേരളം എല്ലാ കാലഘട്ടത്തിലും സംഘപരിവാരത്തിനെതിരായിട്ടുള്ള രാഷ്ട്രീയ തുരുത്താണ്. നിരന്തര പ്രതിരോധത്തിന്റെ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന BJPയുടെ അവസാനത്തെ അക്കൗണ്ടും ക്ലോസ് ചെയ്ത രാഷ്ട്രീയ പാരമ്പര്യമാണ് കേരളത്തിനുള്ളത്. ആ കേരളത്തിനെതിരെ വെറുപ്പിന്റെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തീവ്രവാദികൾ തിങ്ങി വസിക്കുന്നിടാണ്, കേരളം മുഴുവൻ തീവ്രവാദമാണ്, കേരളത്തിൽ നിന്ന് IS recruitment ആണ് തുടങ്ങിയിട്ടുള്ള നരേറ്റീവുകളൊക്കെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി സംഘപരിവാരത്തിന്റെ വിവിധ ഇടപെടലുകളുണ്ട്. ഇപ്പൊ നമ്മുടെ മുൻപിൽ ഈ ദിവസങ്ങളിൽ കേരളത്തിൽ എത്ര മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുമെന്നുള്ളതിനെ സംബന്ധിച്ച് അറിയില്ല. കേരള സ്റ്റോറി എന്ന കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെറുപ്പ് വിദ്വേഷം നിറച്ച ഒരു സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ചിത്രം, ആ ചലച്ചിത്രം നാളെ ദൂരദർശനിലൂടെ സംരക്ഷണം ചെയ്യപ്പെടും, നാളെ ദൂരദർശനിലൂടെ സ്ക്രീൻ ചെയ്യപ്പെടും നാളെ. ആ നിലയ്ക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലടക്കം തെറ്റായ കള്ളപ്രചരണങ്ങൾ കേരളത്തിനെതിരെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംഘപരിവാർ ശ്രമം നല്ല നിലയ്ക്ക് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ നിലയ്ക്കുള്ള സംഘപരിവാറിന്റെ പ്രചരണങ്ങളെ, സംഘപരിവാറിന്റെ വിദ്വേഷ പ്രചരണങ്ങളെ, നുണപ്രചരണങ്ങളെ അതിനെ കൃത്യമായി രാഷ്ട്രീയമായി പൊളിക്കുക എന്നുള്ളതല്ലേ നമ്മുടെ ഉത്തരവാദിത്വം. അതിനെ രാഷ്ട്രീയമായി അതിനെ ചെറുത്തു തോൽപ്പിക്കുക എന്നുള്ളിടത്തല്ലേ രാഷ്ട്രീയ വിജയം ഉണ്ടാകുന്നത്. ഈ സ്വാഭാവികമായും മുസ്ലിം ലീഗിന്റെ പതാക ഉൾപ്പെടെ ആ നിലക്ക് ചിത്രീകരിക്കുന്നതിന് വേണ്ടി പാകിസ്ഥാൻ പതാകയാണ്, ഇവിടെയുള്ള ആളുകൾ മുഴുവൻ പാകിസ്ഥാൻകാരാണ്, ഇവിടെയുള്ള ആളുകൾ മുഴുവൻ തീവ്രവാദികളാണ് എന്നുള്ള പ്രചരണം സംഘപരിവാരം നടത്തുമ്പോൾ അതങ്ങനെയല്ല എന്ന് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി, അല്ലെ അതിനെ കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധ്യതയും ഉള്ള രാഷ്ട്രീയ പാർട്ടി തന്നെയാണല്ലോ കോൺഗ്രസ്. ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു കോടിക്കണക്കിന് ഉറുപ്പ്യ കൊടുത്തിട്ട് കനകോലുവിനെ കൊണ്ടുവന്നത് ഇപ്പൊ വേണ്ട, വെറുതെ ആയി പോകൂലേ? അല്ലെങ്കിൽ ഇലക്ട്രൽ ബോണ്ട് വഴി തെരഞ്ഞെടുപ്പിന് വേണ്ടി സമാഹരിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ആയിരക്കണക്കിന് കോടി ഉറുപ്പ്യ ഇതൊക്കെ വെറുതെ ആയി പോകൂലേ? അപ്പൊ ആ നിലയ്ക്ക് ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇതിനെ ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പൊളിറ്റിക്കൽ രാഷ്ട്രീയ കരുത്ത്, പൊളിറ്റിക്കൽ സ്ട്രെങ്ത് കോൺഗ്രസിനില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വിമർശനം. ഈ നിലയ്ക്കുള്ള ചിത്രീകരണം ഉണ്ടാകുമ്പോൾ സംഘപരിവാരം അങ്ങനെ ചിത്രീകരിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇതിനു മുൻപ് സംഘപരിവാരം അങ്ങനെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ അസ്തിത്വത്തെ പണയം വെച്ചുകൊണ്ട് ഇപ്പൊ അതിന്റെ ഭാഗമായിട്ട് കോൺഗ്രസ് കോൺഗ്രസിന്റെ കൊടി തന്നെ ഉപയോഗിക്കുന്നില്ല എന്ന് തീരുമാനമെടുത്തു. സ്വാതന്ത്ര്യ സമരത്തിന്റെയൊക്കെ വലിയ പൈതൃകം അവകാശപ്പെടുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെയൊക്കെ വിലയുള്ള പതാകയായിരുന്നല്ലോ കോൺഗ്രസിന്റെ പതാക. ആ പതാകയടക്കം മടക്കി പോക്കറ്റിലിട്ടോ, നിക്കറിന്റെ പോക്കറ്റിലിട്ടോ എന്ന് സ്വന്തം അണികൾക്ക് നിർദ്ദേശം കൊടുക്കുന്ന നിലയിലേക്കുള്ള രാഷ്ട്രീയ അപജയം കേരളത്തിലെ കോൺഗ്രസിനും UDFിനും സംഭവിച്ചു എന്നുള്ളതാണ്. അത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ വിമർശനമാണ്. ആ രാഷ്ട്രീയ വിമർശനം ഉയർത്തുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഇപ്പോ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി എന്ത് എന്ന് ആവർത്തിച്ച് ചോദിക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾ പറയുന്നുണ്ടല്ലോ, ശരിയല്ലാത്ത മാർഗത്തിലൂടെ നിങ്ങൾ നടക്കുമ്പോൾ അത് ശരിയല്ല, തെറ്റാണ് എന്ന് പറഞ്ഞ് തിരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്വം ഇന്ത്യയിൽ ഇടതുപക്ഷത്തിനുണ്ട് എന്ന് ആവർത്തിച്ച് പറയുന്ന ആളുകളെ ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഈ SDPI ബന്ധവുമായി ബന്ധപ്പെട്ട് 3 ദിവസം പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും പറഞ്ഞ കേരളത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി രാഷ്ട്രീയ വിമർശനം ഉയർത്തിയപ്പോ അവർ പറഞ്ഞ മറുപടി ഞങ്ങൾക്ക് പിണറായി വിജയന്റെ ഉപദേശം വേണ്ടെന്നാ. അതിനെതിരെ ഒരു രാഷ്ട്രീയ മറുപടി പറയുന്നതിന് വേണ്ടി തയ്യാറല്ല. ഞങ്ങൾക്ക് പിണറായി വിജയന്റെ ഉപദേശം വേണ്ടെന്ന് 3 ദിവസം പറഞ്ഞിട്ട് ഇപ്പൊ നാലാമത്തെ ദിവസം ആകുമ്പോൾ പിണറായി വിജയന്റെ ഉപദേശം കേട്ടിട്ട് നിലപാട് പറയേണ്ടുന്ന സാഹചര്യത്തിലേക്ക് കേരളത്തിലെ കോൺഗ്രസ്, കേരളത്തിലെ പ്രതിപക്ഷം ചെന്നെത്തുന്ന നിലയുണ്ടായിട്ടില്ലേ? അപ്പോ ഈ നിലക്കുള്ള രാഷ്ട്രീയമായിട്ടുള്ള തെറ്റായിട്ടുള്ള നരേറ്റീവുകൾ BJP സൃഷ്ടിക്കുമ്പോൾ അതിനെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ കരുത്ത് കേരളത്തിലെ കോൺഗ്രസിനില്ല. അത് സ്വാഭാവികമാണെന്നേ, സ്വാഭാവികമാണ്. കാരണം കേരളത്തിലെ കോൺഗ്രസിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നല്ലെങ്കിൽ നാളെ BJPയിലേക്ക് പോകുമെന്ന് പറഞ്ഞ, അല്ലെങ്കിൽ എന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഞാൻ അഭിമാനത്തോടെ ഓർക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട മുഹൂർത്തം പണ്ട് എടക്കാട് RSSന്റെ കാര്യാലയത്തിന് കാവൽ നിന്നതാണ് എന്ന അഭിമാനത്തോടെ പറയുന്ന ഒരാൾ കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുന്ന ഘട്ടത്തിൽ ഇതിൽ നിന്നപ്പുറം പ്രതീക്ഷിക്കാൻ വേണ്ടി കഴിയില്ല. പിന്നെ എങ്ങനെ കേരളത്തിലെ കോൺഗ്രസിനെ കരുത്തിൽ, രാഷ്ട്രീയ കരുത്തുണ്ടാകുക?
ശരി ശരി, ഞാൻ എത്താം ആർഷോ. രാജുവിനോട് ചോദിക്കാം.
ഇപ്പൊ ഈ 5 വർഷം, കഴിഞ്ഞ 5 വർഷം 2019 നിന്ന് അല്ല 2019 നിന്ന് 2024 എത്തുമ്പോൾ കോൺഗ്രസിന്റെ സംഭാവന എന്ത് എന്ന് ചോദിച്ച കേരളത്തിലെ 20 പാർലമെന്റ് മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോ അതിലെ 5 സ്ഥാനാർത്ഥികൾ, അതായത് 1/4 BJPയുടെ ഈ പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളാണ് കോൺഗ്രസിന്റെ സംഭാവന എന്നുള്ളത്. കണ്ണൂര്, മലപ്പുറം, മാവേലിക്കര, എറണാകുളം, പത്തനംതിട്ട 5 മണ്ഡലങ്ങളിൽ BJPക്ക് സ്ഥാനാർത്ഥി ഉണ്ടാക്കി കൊടുക്കുന്ന രാഷ്ട്രീയ പ്രവർത്തന കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിലെ സുധാകരന്റെയും VD സതീശന്റെയും കോൺഗ്രസ് കേരളത്തിൽ ചെയ്തിട്ടുള്ളത്.
ശരി.